പ്രണയം കൊഴുത്തു, നായിക ഗർഭിണിയായി, തൽക്കാലം അഭിനയത്തിനോട് വിട. പ്രണയത്തിന്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവർക്ക് നന്ദി അറിയിച്ചുകൊണ്ടാണ് പ്രണയം എന്ന മെഗാ സീരിയലിലെ നായിക varada പ്രസവാവധിയെടുത്ത് തൽക്കാലം അഭിനയരംഗത്ത് നിന്ന് പിന്മാറുന്നത്. മഴവിൽ മനോരമയുടെ amala എന്ന സീരിയലാണ് വരദയെ മിനിസ്ക്രീനിലെ താരമാക്കിയത്. മുമ്പ് താരം മൂന്നാല് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ വരദയ്ക്ക് വരം നൽകിയത് മിനിസ്ക്രീനാണ്. എല്ലാ സ്വീകരണമുറിയിലെയും തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ താരം വിരുന്നെത്തുമായിരുന്നു. അതുകൊണ്ടുതന്നെ വരദയ്ക്ക് നല്ല ആരാധകരുമുണ്ടായിരുന്നു. amala സീരിയലിലെ വില്ലനായെത്തിയ jishin മോഹനാണ് വരദയ്ക്ക് ഗർഭം സമ്മാനിച്ച് തൽക്കാലം സീരിയലിൽ നിന്ന് അകറ്റിയത്. എന്തായാലും varada തിരിച്ചുവരും. നല്ലൊരുണ്ണിയെ കുടുംബത്തിന്റെ ഭാഗമാക്കി ഒരു സുഖപ്രസവം ആശംസിച്ചുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.